Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ, വട്ടയിലെ വട്ടയപ്പം അഥവാ ഇലയപ്പം എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം പണ്ടൊക്കെ നമ്മളിത് വട്ടയിലക്കകത്തായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഇപ്പോൾ പക്ഷേ നമ്മൾ വാഴയിലക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വട്ടയിലൊക്കെ അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
ഇതിനെന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. ആട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ആട്ട ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ആട്ടയുണ്ടല്ലോ, അതും കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കര ഞാൻ എലൈറ്റിൻ്റെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും എടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ തിരുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് തിരുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഏലക്ക പൊടിച്ചതുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. പഴം നമ്മൾ ഇത്രയും എടുത്തെങ്കിലും ഇത് ഫുള്ള് ചേർക്കില്ല, രണ്ടോ മൂന്നോ എണ്ണ ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വാഴയില ഉണ്ടല്ലോ, അതൊന്ന് വെട്ടി ക്ലീനാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വാഴയില വെട്ടി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് മാവ് സെറ്റ് ചെയ്തെടുക്കാവേ. അപ്പം മാവിനകത്തോട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുത്ത് ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാവാനും പറ്റത്തില്ല, ഒരുപാട് അങ്ങ് ടൈറ്റ് ആകാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ശർക്കരയ്ക്കകത്ത് തേങ്ങ തേങ്ങായും ശർക്കരയും പഴവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ആ വാഴയിലക്കകത്തോട്ട് മാവ് വെച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ ചെറിയ നനവ് പറ്റിച്ചുകൊണ്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഒരുപാട് കട്ടിയാകാത്ത രീതിയിൽ പര പരത്തി കൊടുക്കണം, നൈസാക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചേക്കുന്ന നമ്മുടെ ശർക്കരയും തേങ്ങയില്ലേ, അതങ്ങനെ വെച്ച് കൊടുത്തിട്ട് ദേ ഈ ഒരു പരുവത്തിന് മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ദേ ഇങ്ങനെ മടക്കി സെറ്റാക്കി സെറ്റാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫുൾ അങ്ങനെ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫുള്ള് നമ്മളങ്ങനെ ചെയ്ത് മാറ്റി മാറ്റി സെറ്റാക്കി വെച്ച് ഇനി നമുക്കിത് ഇഡലിക്കൂട്ടത്തിലേക്ക് വെക്കാം. ആ ഇഡലിത്തട്ട് എടുക്കുക, അതിലാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇഡലി തട്ടിൻ്റെ മേളത്തെ സംഭവമില്ലേ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറക്കി വെക്കുക. അപ്പോൾ ഫസ്റ്റിലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചരിച്ച് വെച്ച് കൊടുക്കുക, പിന്നെ നേരെ വെച്ച് കൊടുക്കുക, പിന്നെ കുറച്ച് ചരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരേ ലെവലിൽ വെച്ചാൽ മൊത്തം അതിനകത്ത് ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പിൽ വെക്കാമെങ്കിൽ ഫുൾ അതിനകത്താകും. അപ്പോൾ നമ്മളെല്ലാം ഇഡലിക്കൂട്ടത്തിൽ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ചിട്ട് ഇഡലിക്കൂട്ടം നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഗ്യാസിലല്ല നമ്മളിത് ചെയ്യുന്നത്, അടുപ്പിലാണ് കേട്ടോ. അടുപ്പിൽ തീ കത്തിച്ച് ചെയ്യുവാണേ. അപ്പോൾ അതേ ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതേ ഞാനൊന്ന് തുറന്നു. അപ്പോൾ നമുക്കിതങ്ങ് മൂടി തന്നെ വെച്ചേക്കാം. അപ്പോൾ വേവട്ടെ, വെന്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല മധുരം, ഒരുപാടങ്ങ് മധുരം ഇല്ല, എന്നാൽ നല്ല മധുരവും ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും രാവിലെ മാ അല്ല വൈകുന്നേരം മാത്രമല്ല രാവിലെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. കഴിച്ച് നോക്കി ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.